നൂറ് കാരണങ്ങളാൽ നമ്മളെ വിട്ടുപോകുന്ന പലരും ഉണ്ടാവാം. എന്നാൽ എന്ത് വന്നാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ചില ഫ്രണ്ട്സ് അല്ലെങ്കിൽ കസിൻസ് നമുക്കുണ്ടാവും. അതുപോലെ ഇത് ഞങ്ങൾ കസിൻസാണ് കേട്ടോ. ഭയങ്കര കൂട്ടായിരുന്നു ഞങ്ങൾ. മാരേജ് കഴിഞ്ഞ് എല്ലാവരും പല വഴിക്ക് പോയി. എന്നാലും ജൂലൈ ഓഗസ്റ്റ് നാട്ടിൽ വരുമ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടും. ചില വർഷങ്ങളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടാൻ പറ്റാറില്ല. ആ കൂടലിന് വേണ്ടി ഞങ്ങൾക്ക് വീടൊരുക്കി തരുന്ന മൂത്തമ്മമാരും കസിൻസുമാരും ഉണ്ട്. അതിൽ ഒരു കസിൻ്റെ വീടാണിത്. ഈ വീട്ടിൽ പോകാൻ ഞങ്ങൾക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. ഈ വീട്ടുകാരിയുടെ വീട്ടിൽ കുളവും നിറയെ ചെടികളുമൊക്കെ ഉണ്ട്. അതായത് പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്ന ഒരു കസിൻ്റെ വീടാണിത്. ചെടികളെയും മൃഗങ്ങളെയും മനുഷ്യരെയും എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്ന ഒരു കസിൻ്റെ വീട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതവരുടെ വീടിൻ്റെ ബാക്കാണ്. എന്ത് ഭംഗിയാ നോക്കിയേ, അവർക്ക് സ്വന്തമായിട്ടൊരു കുളമുണ്ട്. ഞങ്ങൾ കുറച്ച് കൂടി കൊടുത്തുള്ളൂ കേട്ടോ അവർക്ക്. എങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി വിഭവങ്ങളാണ് അവർ തയ്യാറാക്കിയത്. ഇതൊന്ന് നോക്കിക്കേ, പൊതിച്ചോറ് കണ്ടിട്ട് കൊതിയാവുന്നുണ്ടോ? നമ്മുടെ നാട്ടിലെ ചോറും ചമ്മന്തിയും മീനും ഉപ്പേരികളൊക്കെ ഈ വാഴയുടെ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ ഇതിങ്ങനെ വെച്ച് ആ തുറന്ന് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേ മറ്റേത് ഫുഡിനും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെ കൂട്ടത്തിൽ വന്ന ഒരാൾക്ക് കലത്തപ്പം നെയ്യപ്പം ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക കഴിവാണ്. എപ്പോൾ കൂടിയാലും അവളെ കലത്തപ്പം ഞങ്ങൾ ഒഴിവാക്കാറില്ല. അവിടെ ഉണ്ടായ പഴങ്ങൾ ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ മതി വരുവോളം കുളത്തിൽ ചാടി. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ട് ആ പൊതിച്ചോറ് തുറന്നപ്പോൾ വന്നൊരു സ്മെല്ലുണ്ടല്ലോ, അത് ഭയങ്കരമായിരുന്നു. അതിലേറെ അതിൻ്റെ രുചിയും. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു പ്രത്യേകതരം പായസം ഒരുക്കിയിരുന്നു, ചോറും ക്യാരറ്റും വെച്ചിട്ടുള്ള. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വൈകുന്നേരത്തേക്ക് പൊരിച്ച പത്തിരിയും നല്ല ബീഫ് വരട്ടിയതും. അങ്ങനെ ഞങ്ങളുടെ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് ഞങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പറഞ്ഞു വെച്ച് ഞങ്ങൾ തിരികെ പോയി. നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലെ കസിൻസ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഇങ്ങനെയാണ് ഞങ്ങൾ മലയാളികൾ. പൊളിയല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.